ടോട്ടൽ കൊളസ്ട്രോൾ ഒരു ഇരുന്നൂറിൽ താഴെ നിർത്തുന്നതാണ് അഭികാമ്യം. ഒരു ഇരുന്നൂറ്റൻപതിനൊക്കെ മുകളിലുണ്ടെങ്കിൽ ഡോക്ടർ ചിലപ്പോൾ മരുന്ന് നിർദ്ദേശിച്ചേക്കാം. അപ്പോൾ നമ്മുടെ രക്തത്തിലൊക്കെ ഈ കൊളസ്ട്രോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞെന്നാൽ അത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കട്ടകളായിട്ട് മാറുകയും നമ്മുടെ രക്തക്കുഴലുകളിൽ അവിടെ അവിടെയായിട്ട് അടിഞ്ഞുകൂടി പ്ലേക്ക് ഫോർമേഷൻ ഉണ്ടാക്കുകയും അത്രോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന രക്തക്കുഴലുകളുടെ ചുരുക്കമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭക്ഷണവുമായി ഈ കൊളസ്ട്രോളിന് ബന്ധമില്ല എന്ന് പറയുന്നതിനെ ഖണ്ഡിക്കാനായിട്ട് ഞാൻ ഒരൊറ്റ കാര്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അതിൻ്റെ വേറൊരു പേരാണ് ലിപ്പിഡ് മോളിക്യൂൾ. അത് നമ്മുടെ ശരീരത്തിലെല്ലാമുണ്ട്. എല്ലാ മൃഗങ്ങളിലും അവരുടെ ഓരോ കോശങ്ങളിലും കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. അതിനെ നമ്മൾ പലതരത്തിൽ കാറ്റഗറൈസ് ചെയ്യും അതിൻ്റെ മോളിക്കുലാർ സ്ട്രക്ചർ വെച്ചിട്ട്. Total cholesterol, H D L അല്ലെങ്കിൽ high density lipoprotein, L D L അല്ലെങ്കിൽ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഈ എൽ ഡി എൽ എന്ന് പറയുന്നതാണ് ചീത്ത കൊളസ്ട്രോൾ. അതുപോലെ എച്ച് ഡി എൽ എന്ന് പറയുന്നത് നല്ല കൊളസ്ട്രോളാണ്. അതെന്തുകൊണ്ടാണ് എന്നും നമുക്ക് വഴിയെ പറയാം. കാര്യം ഈ എച്ച് ഡി എൽ നല്ല കൊളസ്ട്രോൾ ആകാൻ കാരണം അത് നമ്മുടെ ഉള്ള കൊളസ്ട്രോളിനെ മെറ്റബോളൈസ് ചെയ്യാനായിട്ട് നമ്മുടെ ലിവറിൻ്റെ അടുത്തേക്ക് അത് കൊണ്ടുപോവുകയും ആ ലിവർ വഴി ഇതിനെ ഫ്ലഷ് ഔട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് അവൻ നല്ല കൊളസ്ട്രോളായി മാറുന്നത്. എന്നാൽ എൽ ഡി എൽ ചീത്ത കൊളസ്ട്രോളാണ്. കാരണം അവൻ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യത ഉള്ളവനാണ് എന്നുള്ളത് കൊണ്ട്. ട്രൈഗ്ലിസറൈഡ് ഇതൊന്നും അല്ലാത്ത വേറൊരു വകഭേദം, വി എൽ ഡി എൽ എന്ന് പറയുന്ന ഇങ്ങനെ പലതരത്തിലുള്ള കൊളസ്ട്രോൾ വകഭേദങ്ങളുണ്ട്. ഈ എൽ ഡി എൽ എന്തുകൊണ്ട് നമുക്ക് ചീത്ത കൊളസ്ട്രോൾ ആകുന്നു? ഇതിൻ്റെ ആകത്തുകയായിട്ടുള്ള ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ നോർമൽ വാല്യൂ എത്രയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ടോട്ടൽ കൊളസ്ട്രോൾ ഒരു ഇരുന്നൂറിൽ താഴെ നിർത്തുന്നതാണ് അഭികാമ്യം. ഒരു ഇരുന്നൂറ്റൻപതിനൊക്കെ മുകളിലുണ്ടെങ്കിൽ ഡോക്ടർ ചിലപ്പോൾ മരുന്ന് നിർദ്ദേശിച്ചേക്കാം. മുന്നൂറിന് മുകളിലാണെങ്കിൽ ഉറപ്പായിട്ടും മരുന്ന് കഴിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞേക്കാം. കാരണം ഈ കൊളസ്ട്രോള് നമ്മൾ അതിനെ ഐസൊലേറ്റ് ചെയ്ത് അത് ആ ടെമ്പറേച്ചർ ഒന്ന് താന്നു കഴിയുമ്പോഴേക്കും അതൊരു മഞ്ഞ ക്രിസ്റ്റലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിങ്ങനെ തരിതരിയായിട്ട് അത് പ്ലേക്ക് ഉണ്ടാക്കാവുന്ന കട്ടയായിട്ട് ഉണ്ടാകാവുന്ന രീതിയിലുള്ളൊരു മോളിക്യൂളായിട്ട് അത് മാറും. അപ്പോൾ നമ്മുടെ രക്തത്തിലൊക്കെ ഈ കൊളസ്ട്രോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞെന്നാൽ അത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കട്ടകളായിട്ട് മാറുകയും നമ്മുടെ രക്തക്കുഴലുകളിൽ അവിടെ അവിടെയായിട്ട് അടിഞ്ഞുകൂടി പ്ലേക്ക് ഫോർമേഷൻ ഉണ്ടാക്കുകയും അത്രോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന രക്തക്കുഴലുകളുടെ ചുരുക്കമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ കൊളസ്ട്രോള് നമുക്ക് ഈ രക്തക്കുഴലുകളിൽ തന്നെ ചെറിയ ക്ഷതങ്ങളായിട്ട് വേണമെങ്കിലും ഏൽപ്പിക്കാം. അപ്പോൾ അതിൽ തന്നെ കൂടുതൽ ബ്ലഡ് ക്ലോട്ട് ഉണ്ടായി, ഇപ്പോൾ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേറ്റ് ചെയ്ത് അവിടെ മുഴുവൻ ക്ലോട്ട് ഉണ്ടായി, ആ ക്ലോട്ട് വലുതായി. അങ്ങനെയാണ് നമുക്ക് ഹൃദയത്തിലെ കൊറോണറി ആർട്ടറീസിൽ ബ്ലോക്ക് ഉണ്ടാകാം. അത് തലച്ചോറിലുണ്ടാവുമ്പോൾ അത് സ്ട്രോക്കായിട്ട് പ്രസൻറ്റ് ചെയ്യാം, ത്രോംബോട്ടിക് ആയിട്ടുള്ള സ്ട്രോക്ക് ഉണ്ടാവാം, കാലുകളിൽ D V D V T പോലുള്ള ഡീപ് വെയിൻ ത്രോംബോസിസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അത് കൊളസ്ട്രോൾ മാത്രമല്ല, അതിന് മറ്റ് പല റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട് എന്നുള്ളതും വിസ്മരിക്കരുത്. അപ്പോൾ ഇതിന് ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ജനറ്റിക്സ് തന്നെയാണ്. നമുക്ക് ജനിതകമായിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അവരുടെ സഹോദരങ്ങൾക്കോ ഒക്കെ ഇങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് കൊളസ്ട്രോൾ അല്പം പോലും കൂടുതലാകാതെ നോക്കുന്നത് തന്നെയാണ് ഏറെ നല്ലത്. അതിനപ്പുറം നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ഹാബിറ്റ്സ്, നമ്മുടെ സ്മോക്കിംഗ്, ആൽക്കഹോൾ തുടങ്ങിയ കാര്യങ്ങൾ, മെൻ്റൽ സ്ട്രെസ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിന് ആഡ് ചെയ്യുന്ന, കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ചില റിസ്ക് ഫാക്ടേഴ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഡോക്ടർമാർ പറയുക, രണ്ടിൽ കൂടുതൽ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു അൻപത് വയസ്സ് കഴിയുന്ന ആളുകളിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നാണ്. അതിന് കാരണമുണ്ട്. ഇത് കൊളസ്ട്രോൾ കുറച്ച് നിർത്താൻ വേണ്ടി മാത്രമല്ല, ഈ സ്റ്റാറ്റിൻ മരുന്നുകൾക്ക് ഒരുപാട് ബെനഫിഷ്യൽ എഫക്ട്സ് ഉണ്ട്. അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സും സൈഡ് ഇഫക്റ്റും പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ റിസ്ക് വേഴ്സസ് ബെനിഫിറ്റ് റേഷ്യോയിലാണ് നമ്മൾ ഈ മരുന്ന് കുറിക്കുക. കാരണം നമുക്ക് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഒക്കെ വന്നു കഴിഞ്ഞെന്നാൽ ഒരിക്കലും പഴയ അവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചു പോകാനായിട്ട് പറ്റില്ല. കാര്യം ഹൃദയത്തിൻ്റെ ഒരു ഭാഗം ഡാമേജ് വന്നെന്നാൽ അത് മുടന്തിയെ സ്പന്ദിക്കത്തുള്ളൂ. ഈ മുടന്തി നടക്കുന്ന ഹൃദയത്തെ പണ്ട് പതിനെട്ട് വയസ്സുണ്ടായിരുന്ന നല്ല കുതിര പോലത്തെ ഹൃദയത്തിലേക്ക് ആക്കി തീർക്കുക എന്ന് പറയുന്നത് തീർത്തും അസാധ്യമാണ്. അപ്പോൾ ഇതിങ്ങനെ വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ സ്റ്റാറ്റിൻ മരുന്ന് ചിലപ്പോൾ പത്ത് മില്ലിഗ്രാമോ അഞ്ച് മില്ലിഗ്രാമിലോ ഒക്കെ ആയിരിക്കും ഡോക്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പറയുക. എന്നാൽ ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാൾക്ക് ആദ്യമേ തന്നെ സ്റ്റാർട്ട് ചെയ്യുക നാൽപ്പത് മില്ലിഗ്രാമോ അതിൽ കൂടുതലോ ഒക്കെ ആയിരിക്കും. കാര്യം ആ അവസരത്തിൽ ഈ നാൽപ്പത് മില്ലിഗ്രാം കൊടുത്താലല്ലാണ്ട് ആളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ മെയിൻ്റനൻസ് ഡോസിൽ ഇത് തുടങ്ങുന്നതാണോ നാൽപ്പത് മില്ലിഗ്രാമിൽ തുടങ്ങി ആ സമയത്ത് ചിലപ്പോൾ ഡയബറ്റീസ് ഉണ്ടായേക്കാം, അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടായേക്കാം. പക്ഷേ ജീവൻ രക്ഷിക്കുകയാണ് ആ തരുണത്തിൽ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നമ്മളത് ഉപയോഗിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ ആൾക്ക് മരണം വരെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ സ്റ്റാറ്റിൻ മരുന്നുകൾ നമ്മൾ എത്ര നേരത്തെ മെയിൻ്റനൻസ് ഡോസിൽ തുടങ്ങുന്നതോ അത്രയും നല്ലത്. വിദേശങ്ങളിലൊക്കെ ഒരു നാൽപ്പത് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഡോക്ടർമാർ ചിലപ്പോൾ ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ പോലും ഈ സ്റ്റാറ്റിൻ മരുന്നുകൾ കഴിക്കാം എന്നുള്ളതാണ് അവിടുത്തെ പ്രോട്ടോകോൾ. അതിന് ഒരു ജി പിയുടെ പ്രിസ്ക്രിപ്ഷൻ പോലും ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് ഈ എക്കോസ്പ്രിൻ, ക്ലോപ്പിഡോഗ്രൽ പോലുള്ള മരുന്നുകളും. അപ്പോൾ ഇത് മൂന്നും ചേർത്ത് കഴിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ റിസ്ക് ഫാക്ടേഴ്സും നമ്മുടെ പ്രായവും അനുസരിച്ച് വേണം ഇത് നിർണ്ണയിക്കാനായിട്ട്. സ്ത്രീകൾക്കാണെങ്കിലും ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ്, അതായത് മെനോപോസ് പീരീഡ്സ് നിൽക്കുന്ന സമയത്തോടുകൂടി അവരുടെ ഈസ്ട്രജൻ്റെ പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് ഇല്ലാണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്കും ഒരു അൻപത് വയസ്സിന് ശേഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത ഏറുകയാണ് ചെയ്യുന്നത്. അവർക്കും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കുമൊക്കെ അൻപത് വയസ്സിന് ശേഷം വരാനുള്ള സാധ്യത കൂടുന്നതിൻ്റെ കാരണം ഇവിടെയാണ്. ഈ ഈസ്ട്രജൻ്റെ പ്രൊട്ടക്റ്റീവ് ഇഫക്റ്റ് സ്ത്രീകൾക്ക് ആ പ്രായത്തോടു കൂടി നഷ്ടപ്പെടുന്നു. മാത്രമല്ല, ഒരുപാട് ഹോർമോണൽ വേരിയേഷൻസും മെൻ്റൽ സ്ട്രെസ്സും സൈക്കോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസും ഒക്കെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറുകയാണ്. അപ്പോൾ ഈ ഭക്ഷണവുമായി ഈ കൊളസ്ട്രോളിന് ബന്ധമില്ല എന്ന് പറയുന്നതിനെ ഖണ്ഡിക്കാനായിട്ട് ഞാൻ ഒരൊറ്റ കാര്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. എന്തുകൊണ്ട് നമ്മൾ ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ എടുത്ത് നോക്കാനായിട്ട് പറയുന്നു? അതായത് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാനായിട്ട് ഡോക്ടർമാർ പറയുക ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് എടുത്ത് കൊടുക്കാനായിട്ടാണ്. എട്ട് മണിക്കൂർ ഫാസ്റ്റിങ്ങിന് ശേഷം എടുത്തു കൊടുക്കുന്ന ബ്ലഡിലുള്ള കൊളസ്ട്രോളും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണിക്കൂറോ അല്ലെ രണ്ട് മണിക്കൂറോ കഴിഞ്ഞിട്ട് എടുക്കുന്ന കൊളസ്ട്രോൾ ലെവലും തമ്മിൽ ഗണ്യമായ വ്യത്യാസമുണ്ടാവും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് വ്യക്തമാണ് നമ്മുടെ ഭക്ഷണവുമായിട്ട് കൊളസ്ട്രോൾ ബ്ലഡിലുള്ള കൊളസ്ട്രോൾ ലെവലിന് അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്തോറും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നുണ്ട്. നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കും തോറും നമ്മുടെ കൊളസ്ട്രോളിൻ്റെ അളവിൽ മാറ്റം വരുന്നുണ്ട്. എക്സസൈസ് ചെയ്യുന്നതിനനുസരിച്ച് കൊളസ്ട്രോൾ കുറയുന്നുണ്ട്. നമ്മുടെ സ്ട്രെസ്സ് കുറയുന്നതിന് പോലും ഈ കൊളസ്ട്രോൾ ലെവലിൽ വ്യക്തമായ പ്രതിഫലനം ഉണ്ടാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ തരത്തിലുള്ള ഭക്ഷണ നിയന്ത്രണം ഇതിനാവശ്യമില്ല എന്ന് പറയുന്നതിൽ തന്നെ അതിൽ തന്നെ ഒരു തെറ്റുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, സ്റ്റാറ്റിൻ മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു, മെമ്മറി ലോസ് ഉണ്ടാകുന്നു എന്നൊക്കെ. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നാൽപ്പത് മില്ലിഗ്രാമിലോ അല്ലെങ്കിൽ എൺപത് മില്ലിഗ്രാമൊക്കെ ആയിരിക്കും ആ സമയത്ത് ജീവൻ രക്ഷിക്കാനായിട്ട് ചിലപ്പോൾ കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതിനേക്കാളും നമ്മൾ ചെറിയ മെയിൻ്റനൻസ് ഡോസിൽ കൊടുത്ത് തുടങ്ങുമ്പോഴേക്കും ഈ കൊളസ്ട്രോൾ നോർമലായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഉണ്ടാക്കുന്നത് അത് ഡിലേ ചെയ്യിക്കാനെങ്കിലും പറ്റും. ഇപ്പം നമ്മൾ നാൽപ്പത് വയസ്സിലോ അൻപത് വയസ്സിലോ ഉണ്ടാകുന്ന ഹാർട്ട് അറ്റാക്ക് ഒരു എഴുപത് വയസ്സിലേക്കോ എൺപത് വയസ്സിലേക്കോ ഒക്കെ നമുക്ക് പോസ്റ്റ്പോൺ ചെയ്യാനായിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ പ്രൊഡക്റ്റീവ് ലൈഫ് ഇയേഴ്സ് കൂട്ടാനായിട്ടാണ് സാധിക്കുക. ഒരിക്കലും മരുന്നുകൾ കൊണ്ട് അമരത്വം കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ഏറ്റവും പരമാവധി സമയം ആരോഗ്യത്തോടെ ജീവിക്കുക, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നീട്ടിക്കൊണ്ട് പോവുക, നല്ല രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ മരുന്നുകൾ കൊണ്ടും ചികിത്സ കൊണ്ടും അർത്ഥമാക്കുന്നത്, ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാറ്റിൻ മരുന്നുകൾക്ക് അതിന് വളരെയധികം വലിയ ഒരു പങ്ക് വഹിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഈ മരുന്ന് മാഫിയ, മരുന്ന് കച്ചവടക്കാരുടെ തന്ത്രം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മളൊരു സ്റ്റാറ്റിൻ മരുന്നിന് അഞ്ച് രൂപയിൽ താഴെ ആവത്തുള്ളൂ. നമ്മൾ ഒരു ദിവസം ഇപ്പം ഒരു സിഗരറ്റ് വലിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് രൂപയാകും എന്നുള്ളത് ഓർക്കുക. നമ്മൾ ഒരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ പത്തോ പതിനഞ്ചോ രൂപ ഏറ്റവും കുറഞ്ഞത് ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഈ അഞ്ച് രൂപയുടെ സ്റ്റാറ്റിൻ മരുന്ന് കൊണ്ട്, അതും പ്രൈസ് കൺട്രോളിൽ വരുന്ന മരുന്നുകളാണ് ഇവ ഇവയൊക്കെ. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രൈസ് കൺട്രോൾ ഉള്ളതുകൊണ്ട് അഞ്ച് രൂപയിൽ കൂടുതലൊന്നും സ്റ്റാറ്റിൻ മരുന്നുകൾക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഇവർക്ക് ഈ മരുന്ന് കമ്പനിക്കാർക്ക് വളരെ തുച്ഛമായ ലാഭമേ ഉണ്ടാവത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ മരുന്ന് കമ്പനിക്കാർക്ക് ഇതിൽ വലിയ താല്പര്യമുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യം. അപ്പം അങ്ങനെ ഘോരഘോരം വാദിക്കുന്ന ആളുകളോടും പറയാനുള്ള കാര്യം ഇതാണ്, മരുന്ന് കമ്പനിക്കാർക്ക് ലാഭം ഉണ്ടാക്കാൻ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്, അവർക്ക് വേറെ ഒത്തിരി തരത്തിലുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ ഈ സ്റ്റാറ്റിൻ മരുന്നുകളും ജീവൻ രക്ഷാ മരുന്നുകളായിട്ടുള്ള മറ്റ് സംഭവങ്ങളുമൊക്കെ വിറ്റഴിച്ചിട്ടല്ല അവർ അവർക്ക് ഇതുണ്ടാക്കേണ്ടത്. ഇനി ഇതൊന്നും ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഗവൺമെൻറ് ആശുപത്രികളിലും ഒക്കെ ഇത്തരത്തിലുള്ള സ്റ്റാറ്റിൻ മരുന്നുകളും എക്കോസ്പ്രിൻ, ക്ലോപ്പിഡോഗ്രൽ മരുന്നുകളും നമുക്ക് യഥേഷ്ടം ലഭ്യമാണ്. ആവശ്യക്കാർക്ക് ഡോക്ടർമാർ തന്നെ അത് എഴുതി കൊടുക്കാറുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി സ്റ്റാറ്റിൻ മരുന്നുകൾ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് എന്നും കൂടി ഒന്ന് നോക്കാം. ഇത് H M G CoA reductase എന്ന് പറയുന്ന എൻസൈമിനെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് അതിനെ ഇൻഹിബിറ്റ് ചെയ്ത് മെവലോണിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിൻ്റെ ഉൽപ്പാദനം അത് കുറച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൊളസ്ട്രോൾ മെറ്റബോളിസത്തിൻ്റെ ആ ഒരു പാത്വേയിൽ തന്നെ ഉള്ള ഒരു എൻസൈമാണ് H M G CoA reductase. അപ്പോൾ ഈ ഇൻഹിബിഷൻ വഴിയാണ് സ്റ്റാറ്റിൻ മരുന്നുകൾ കൂടുതൽ കൊളസ്ട്രോളായിട്ട് നമ്മുടെ സെൽസ് ഉൽപ്പാദിപ്പിക്കുന്നത് കുറച്ച് കളയുന്നത്. അത് മാത്രമല്ല, ഇതിനെ ഈ ലൈപ്പോലൈസിസ് എന്ന് പറയും. അതായത് നമ്മുടെ ഉള്ളിലെ ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതിനെ ലൈസ് ചെയ്ത് അതിനെ പൊട്ടിച്ച് വിഘടിച്ച് അത് യൂസ് ചെയ്ത് അതിനെ കാലറി ആയിട്ട് ബേൺ ചെയ്ത് കളയാനും നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ടും നമ്മുടെ ലിപ്പിഡിൻ്റെ അളവ് കുറയ്ക്കാനായിട്ടും ഇതിന് സഹായിക്കുന്നുണ്ട്. ഇനി ഈ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോളിൻ്റെ വകഭേദമുണ്ടല്ലോ, അതെപ്പോഴാണ് കൂടുന്നത്? ഇപ്പോൾ ചിലർക്ക് ട്രൈഗ്ലിസറൈഡ് തന്നെ അഞ്ഞൂറും അറുന്നൂറും ചിലർക്ക് എണ്ണൂറ് വരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കൂടുതലും ഈ ലിവറിന് പ്രശ്നമുള്ളവർക്ക്, കിഡ്നിക്ക് പ്രശ്നമുള്ളവർക്കൊക്കെയാണ് അത് സംഭവിക്കുക. കാരണം ഈ ലിവറിന് പ്രശ്നമുണ്ടാക്കുന്ന മെയിൻ രണ്ട് സംഭവങ്ങളാണ്, ഒന്ന് ഫാസ്റ്റിംഗ്, രണ്ട് ഫീസ്റ്റിംഗ്. അതായത് നമ്മൾ ഒരുപാട് നേരത്തേക്ക് ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് പെട്ടെന്ന് തന്നെ ഭയങ്കര ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ സംസ്കാരമുള്ള ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ ഇവർ ഈ ട്രൈഗ്ലിസറൈഡ് അങ്ങ് കൂടി നിൽക്കും. കാരണം ഇവരുടെ ശരീരം അതിനെ പ്രതികരിക്കുന്നത് ട്രൈഗ്ലിസറൈഡിനെ കൂട്ടിക്കൊണ്ടാണ്. കാരണം ഈ ഭക്ഷണത്തിനിടയിൽ എനർജി വേണ്ടത് കൊടുക്കാനായിട്ട് ട്രൈഗ്ലിസറൈഡിനെ ഇവന്മാരിങ്ങനെ കൂട്ടി നിർത്തും. ഇത് വളരെ അപകടം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലിവറിന് പ്രശ്നം ഉണ്ടാക്കുന്നവരും കിഡ്നിക്ക് പ്രശ്നമുള്ളവരും ഒക്കെ ഈ ഫാസ്റ്റിംഗ് ആൻഡ് ഫീസ്റ്റിംഗ് എന്ന് പറയുന്ന രണ്ട് സംഭവങ്ങളും ഒഴിവാക്കി നിർത്തണം. കൃത്യസമയത്ത് കൃത്യ അളവിൽ തന്നെ നല്ല ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിച്ചെന്നാൽ ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് നമുക്ക് കുറച്ചുകൊണ്ട് വരാം. ഇനി ചില അവസരങ്ങളിൽ ഫെനോഫൈബ്രേറ്റ് എന്ന് പറയുന്ന ഒരു മരുന്നും കൂടി അറ്റോർവാസ്റ്റാറ്റിനോടൊപ്പമോ അല്ലാതെയോ ഡോക്ടർ ചിലപ്പോൾ നിർദ്ദേശിച്ചേക്കാം. അത് ഈ ട്രൈഗ്ലിസറൈഡിനെ കുറയ്ക്കാൻ വേണ്ടി തന്നെ കൊടുക്കുന്ന മരുന്നാണ്. ഈ ഫെനോഫൈബ്രേറ്റിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് പി പാർ ആൽഫ എന്ന് പറയുന്ന ഒരു എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്തുകൊണ്ട് ഈ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് തന്നെ കുറച്ചുകൊണ്ട് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് സയൻസ് ഉണ്ട്, ഒരുപാട് വർഷങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് ഈ മരുന്നുകൾ ഡെവലപ്പ് ചെയ്യുന്നതും. ഇപ്പോൾ പെനിസിലിൻ ഇഞ്ച ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചതും അതുവഴിയൊക്കെ ഒത്തിരി പേരുടെ ജീവനാണ് രക്ഷിക്കാൻ പറ്റിയത്. ടി ബിയുടെ മരുന്ന് കണ്ടുപിടിച്ചത്, ഇപ്പം ടി ബിക്ക് വാക്സിനേഷൻ ഉണ്ടാക്കിയത്, ഇതൊക്കെ ഒന്നോ രണ്ടോ വർഷങ്ങളുടെ അല്ല, ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. അപ്പോൾ അതിനെയൊക്കെയാണ് നമ്മൾ പല പ്രകൃതി ചികിത്സകരും ഇപ്പോൾ ഡോക്ടർ എന്ന പേരുള്ള പല പല ദേശത്തെ വടക്ക് നിന്നുള്ളവരും തെക്ക് നിന്നുള്ളവരും പല സ്വാമിമാരും ഒക്കെ അധിക്ഷേപിക്കുന്നത്. പക്ഷേ അവരുടെയൊക്കെ പേരിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വടക്കുള്ള ചേരികളിലെ പല ആൾക്കാരിലും അവരുടെ പേരിൽ തന്നെ ഒരുപാട് കേസുകളുള്ളതായിട്ട് കാണാം. നാലും അഞ്ചും ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കേണ്ട സ്ഥിതിവിശേഷം പോലും ഗൂഗിളിൽ നോക്കിയെന്നാൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തുന്നവർ, ഇപ്പം ഞാൻ ഒരു വൈദ്യശാസ്ത്ര മേഖലയും ഇൻസൾട്ട് ചെയ്ത് പറയുന്ന ആളല്ല. ഞാൻ പറയുക, രജിസ്റ്റേർഡ് ആയിട്ടുള്ള മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് തന്നെ അവർ പറയുന്ന ചികിത്സാവിധി അനുസരിച്ച് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നാണ്. അത് ഹോമിയോ ആണെങ്കിലും ആയുർവേദമാണെങ്കിലും അലോപ്പതി ആണെങ്കിലും ഇതിനെല്ലാം പാരമ്പര്യമുള്ള വൈദ്യശാസ്ത്രങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള അറിവുണ്ട്. അല്ലാതെ നമ്മൾ സ്വയം ഡോക്ടറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഇപ്പം സ്വാമിമാരുടെ അടുത്തും പുരോഹിതരുടെ അടുത്തും ഒക്കെ അവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള ബിസിനസ് തന്ത്രങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുക. ഇപ്പോൾ ഇതിൽ നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത് എന്ന് പ്രത്യേകം നമുക്ക് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ടത് മധുരം, ബേക്കറി സാധനങ്ങൾ, മൈദ തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ്. ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള, അതായത് വെള്ള അരി, വെള്ളരിച്ചോറ് എന്ന് പറയുന്നത് നമുക്ക് ഇച്ചിരി സൗന്ദര്യം കുറഞ്ഞ അരിയാണ് ആരോഗ്യത്തിന് നല്ലതെന്ന് മനസ്സിലാക്കുക. നല്ല തവിടുള്ള കുത്തരിയാണെങ്കിൽ ഏറെ നല്ലത്. നമ്മൾ എത്ര സൗന്ദര്യം കൂടുന്നോ അതിനനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയും നമുക്ക് ആരോഗ്യത്തിനെ ഏൽപ്പിക്കുന്ന പ്രശ്നങ്ങളും കൂടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മൾ പഞ്ചസാര വാരി തിന്നുന്നത് പോലെയാണ് കുറേയധികം വെള്ളരി ചോറ് നമ്മൾ കഴിക്കുന്നത്. അതേപോലെ നമ്മൾ കൂടുതലായിട്ടും ഗ്രീൻ ലീഫി വെജിറ്റബിൾസും ഫ്രൂട്ട്സും അധികം മധുരമില്ലാത്ത പഴങ്ങളും റോ ആയിട്ട് കടിച്ചു തിന്നാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഇത് ജ്യൂസ് അടിച്ചോ മധുരം ചേർത്തോ ഒക്കെ കഴിക്കുന്നതിന് പകരം. അപ്പം പച്ചിലക്കറികളും ധാരാളം വെള്ളം കുടിക്കുകയും ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല വ്യായാമവും എക്സസൈസും അത് കൃത്യമായിട്ടൊരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോടുകൂടി കൃത്യമായ ഒരു വ്യായാമത്തോടു കൂടി നമ്മളതിൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അവർ നിങ്ങളെ തന്നെ കോൺടാക്റ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് ഇതിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ nine five six double seven one double zero seven three എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിന് മരുന്നുകളും ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. വണ്ണം കുറയ്ക്കാനായിട്ടുള്ള മരുന്നുകളും ഫൈബർ കണ്ടൻറ്റ് കൂട്ടാനായിട്ടുള്ള മരുന്നുകളും ഫാറ്റ് അല്ലെങ്കിൽ ലിപ്പിഡ്സ് നമുക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിലൂടെ അബ്സോർബ് ചെയ്ത് പോകാതെ പുറന്തള്ളാനായിട്ടുള്ള മരുന്നുകളും ഒക്കെ നമുക്കിന്ന് മോഡേൺ മെഡിസിനിൽ തന്നെ ലഭ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കാം. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.